ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ എം എസ് വിനീത്. കരിയിലക്കിളി നമ്മുടെ ഗ്രാമത്തിൽ താമസിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന സുപരിചിതമായിട്ടുള്ള ഒരു കിളിയാണ് കരിയിലക്കിളി. ഇത് കൂട്ടത്തോടു കൂടിയാണ് ഭവനങ്ങളിലേക്ക് വരുന്നത്. എല്ലാവരും, ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് അരോചകമായിട്ടുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇത് വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു കിളിയാണ് കരിയിലക്കിളി. ഇത് ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനങ്ങളാണുള്ളത്. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തെയും ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇഴജന്തുക്കൾ, പാമ്പ് അങ്ങനെയുള്ള ഇഴജന്തുക്കൾ ഉണ്ടെങ്കിൽ അതിന് ഒരു അലർട്ട്, കാരണം ഇതിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്കൊരു അലർട്ട് കിട്ടുന്നതാണ്. അപ്പം കരിയിലക്കിളി ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ ധനപരമായിട്ടുള്ള ഉയർച്ച, മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം, ശത്രു വിജയം നേടാനും സഹായകരമാവുന്നതാണ്. പൂർണ്ണമായിട്ടും ഐശ്വര്യമുള്ള ഒരു കിളിയാണ് കരിയിലക്കിളി. അപ്പം ഇതിൻ്റെ കരച്ചിൽ കേട്ട് നിങ്ങളങ്ങനെ ഡിസ്റ്റർബ്ഡ് ഒന്നും ആവണ്ട. ഇത് പൂർണ്ണമായിട്ടും നല്ല ഒരു കിളിയാണ്. അങ്ങനെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കരിയിലക്കിളി വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ അതിന് എന്തെങ്കിലും ഭക്ഷിക്കാനൊക്കെ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എൻ്റെ astrology related channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.